നമസ്തേ. ഇന്ന് നമ്മളെ ഹിൻഡൻബർഗ് എന്ന് പറയുന്ന കമ്പനി വീണ്ടും കഥകളായിട്ട് അങ്ങ് പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. ഒരു പ്രാവശ്യം ഇതൊക്കെ നടത്തി അദാനിയെ അങ്ങോട്ട് പൂട്ടിയിട്ട് അവരെ ഈ പരിപാടിയൊക്കെ നിർത്തി വീട്ടിൽ പോയിരിക്കേണ്ട ഒരു ഗതികേടിലെത്തുമെന്ന് അവർ പ്രത്യാശിച്ചു. പക്ഷെ ഒന്നും സംഭവിച്ചില്ല. അദ്ദേഹം അതൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോയി. ഇപ്പോഴത് വീണ്ടും വന്നിരിക്കുന്നു. സിബിയുടെ ചെയർപേഴ്സണായ മാധവി എന്ന് പറയുന്നവര് അദാനിയുടെ ഷെയറുകൾ വാങ്ങിക്കൂട്ടിയിരിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ഹിൻഡൻബർഗ് എന്ന് പറയുന്ന കമ്പനി ശരിക്കും ഹിഡൻബർഗ് എന്നറ്റം പറയേണ്ടി വരും. എന്തൊക്കെയോ ഹിഡൻ അജണ്ടകളായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു കമ്പനിയാണ്. ആ പേരാണ് അവർക്ക് നന്നാകുക, ഹിൻഡൻ എന്നില്ല എന്നെക്കാട്ടും എന്നെനിക്ക് തോന്നുന്നു. ഏതായാലും അവരിങ്ങനെ ഇതിന് എല്ലാ ഈ ഷെയറുകളെ പറ്റിയൊക്കെ ഉള്ള പല അനാലിസിസും എടുത്ത് മുന്നോട്ട് പോകുന്ന ഒരു കമ്പനി. അതിന്റെ കൂട്ടത്തിൽ അതിൽ ഏതൊക്കെ എവിടെയൊക്കെ ഈ മാർക്കറ്റിൽ ഉണ്ടാകുന്ന മോശത്തരങ്ങളെയൊക്കെ കണ്ടുപിടിക്കുന്നതാണെന്ന് അവകാശപ്പെടുന്ന ഒരു കമ്പനി. കൂടെ അവർ ഈ ഷെയർ വെക്കൽ വാങ്ങൽ എന്നുള്ള കാര്യങ്ങളും നടത്തിപ്പോകുന്നു. അങ്ങനെയുള്ളവര് മാർക്കറ്റിലെ ഒരു വലിയ കളിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. സോറി, കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഈ പ്രാവശ്യവും ഒരു വലിയ കളിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഏതായാലും ഈ ഭാരതം, നമ്മുടെ ഇന്ത്യ വളരെ പുരോഗമിച്ച് പുരോഗമിച്ച് മുന്നോട്ട് പോകുന്നത് അമേരിക്കയെ പോലുള്ള ഒരു രാജ്യത്തിന് ഉണ്ടാകുന്ന ഒരു നെഞ്ചിടിപ്പിന്റെ ഭാഗമാണ് ഇതൊക്കെ. അവരുടെ ഡോളർ ഇന്ന് ലോകത്തിൽ മുൻപന്തിയിൽ നിൽക്കുകയാണ്. എല്ലാത്തിനോടും എങ്ങനെയും ലോകത്തിൽ ഡോളർ കഴിഞ്ഞിട്ടേ ഉള്ളൂ, അതിനപ്പുറമൊന്നും പറയാനില്ല. അതിന്റെ ഇടയിലേക്ക് നമ്മുടെ രൂപ, റുപ്പീസ്, അത് കടന്നു വരും. അതൊരു വലിയ പ്രശ്നമാണ്. പിന്നെ രാജ്യം പുരോഗമിച്ച് ഇന്ന് 5-ാം സ്ഥാനത്തിലെത്തി, ഇനി 3-ലെത്തുമെന്ന് നമ്മുടെ പ്രധാനമന്ത്രി അമേരിക്കയിൽ വെച്ച് തന്നെ പറഞ്ഞിട്ടുമുണ്ട്. അപ്പൊ അതിനൊക്കെ ഒരു തടയിടണമല്ലോ. അതിനു വേണ്ടിയുള്ള പ്രയത്നങ്ങളാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നതൊക്കെ. അത് ചോറുണ്ടെന്ന് ജനങ്ങൾക്കൊക്കെ മനസ്സിലാകും.
ഇന്ത്യയിലെ ജനങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും, അവരെ ഒന്നും ഇതിലൊരു ചുക്കും ചെയ്യാൻ ഇവർക്ക് സാധിക്കില്ല എന്നുള്ളത് കാര്യം യാതൊരു സംശയമില്ല. അപ്പൊ അദാനിയെ പോലുള്ള വലിയ ഒരു മാർക്കറ്റിന്റെ ഒരു ഭാഗം കയ്യിലുള്ള വലിയൊരു കമ്പനി, അതിനെ നശിപ്പിക്കണം. അങ്ങനെ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ നശിപ്പിക്കണം. അങ്ങനെ ഈ ഇന്ത്യൻ വ്യവസ്ഥ മുഴുവൻ നശിപ്പിച്ച് നരേന്ദ്രമോദിയെ ഇല്ലാണ്ടാക്കണം. അതിനു വേണ്ടിയുള്ള ഒരു വലിയ ഗൂഢാലോചനയാണ്. ആ ഗൂഢാലോചനയിൽ നമ്മുടെ രാജ്യത്തെ, നമ്മുടെ നാട്ടിലെ പല കുപ്പായവും അണിഞ്ഞ്, പലതരത്തിലുള്ള കുപ്പായമുണ്ട്. പ്രധാനമന്ത്രി മുതൽ അങ്ങനെ ക്യാബിനറ്റ് മന്ത്രിമാരും സഹമന്ത്രിമാരും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കാൻ വേണ്ടി കുപ്പായം അണിഞ്ഞുകൊണ്ട് 10 വർഷമായി കഷ്ടപ്പെടുന്നു. ഇതിപ്പോ 11-ാമത്തെ വർഷമായി. ഇനിയും വർഷങ്ങളോളം ഇരിക്കേണ്ടി വരും ആ കാര്യത്തിന് എന്നുള്ളതിന് യാതൊരു സംശയമില്ല. പക്ഷേ ഈ രാജ്യദ്രോഹം ഇവരെന്തുകൊണ്ട് ചെയ്യുന്നു എന്ന് മനസ്സിലാവുന്നില്ല. സ്ഥാനങ്ങൾക്ക് വേണ്ടിയും രാഷ്ട്രത്തില് നമുക്ക് ആരെ എതിർക്കാം, എന്ത് വേണമെങ്കിൽ ചെയ്യാം. പക്ഷേ രാജ്യത്തിനെ, രാഷ്ട്രീയത്തിന് വിട്, രാജ്യത്തിനെ എതിർക്കുക, രാജ്യത്തിന്റെ നാശം കാണുവാൻ വേണ്ടി അതിന് കൂട്ടു നിൽക്കുന്ന ഒരു വലിയൊരു വിഭാഗം തന്നെ രാജ്യത്തിന് ജീവിച്ചിരിക്കുന്നുണ്ട് എന്ന് കാണുമ്പോൾ സങ്കടം തോന്നുക. നരേന്ദ്രമോദിയെ പോലുള്ള ഒരു പ്രധാനമന്ത്രി ഇന്ത്യയെ നയിച്ചിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയി. അതിനെ കോൺഗ്രസ്, കമ്മ്യൂണിസ്റ്റുകാർ പോട്ടെ, പിന്നെ കേരളത്തിൽ മാത്രം ഒരു മൂലയിലിരിക്കുന്ന ഒരു പ്രസ്ഥാനമായതുകൊണ്ട് അവരെ കൊണ്ട് വലിയ തോതിലൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ കുത്തിത്തിരിപ്പിന് വലിയ വലിയ നേതാക്കന്മാർ കുറച്ച് ഡൽഹിയിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അവർ പല രാജ്യത്തിന്റെ അടുത്തുനിന്നും പണമൊക്കെ വാങ്ങിക്കൊണ്ട് കുത്തിത്തിരിപ്പ് ബെസ്റ്റാണ്, സൂപ്പറായിട്ട് നടത്തുന്നുണ്ട്. അങ്ങനെ പലതും പറയാനും പല ഇല്ലാത്ത കഥകൾ ഉണ്ടാക്കി പറയുവാനും എന്ത് വൃത്തികേടുകൾ വിളിച്ചു പറയുവാനുള്ള ഒരു പ്രത്യേക തല പാഠവമുള്ളവരാണ് ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. അതുകൊണ്ട് അവരവരുടെ ഓരോ പരിപാടികളായിട്ട് അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. പക്ഷേ ഇതിനെയൊക്കെ എതിർക്കാനും തടുക്കാനും കഴിവുള്ള ഒരു വലിയ വലിയ വലിയൊരു ഒരു പാർട്ടിയും വലിയൊരു സംഘടനാ പാഠവുമുള്ള ഒരു പ്രസ്ഥാനമാണ് ഇത് BJP. അതുകൊണ്ട് BJPയെ തോൽപ്പിക്കാൻ വേണ്ടി രാജ്യത്തിനെ തന്നെ രാജ്യത്തിനെതിരായി നീങ്ങുക എന്നൊക്കെ പറഞ്ഞാൽ അത് ആലോചിക്കാൻ പറ്റാത്ത, ചിന്തിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. ഏതായാലും ഹിൻഡൻബർഗ് അല്ല, പിന്നെ അതിനെ പറഞ്ഞു പോകുന്നു. അയാൾക്കൊരു ഹിഡൻ അജണ്ടകളുള്ള വലിയ ഒരു പ്രസ്ഥാനമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പൊ ഈ ഹിൻഡൻബർഗ് എന്ന് പറയുന്ന ആ കമ്പനി, ജോർജ് സോറോസ് എന്ന് പറയുന്ന അവർ അമേരിക്കൻ ബില്യണർ എല്ലാം കൂടി ഇന്ത്യയുടെ സമ്പദ്ഘടനയെ തകർക്കാൻ വേണ്ടി വീണ്ടും ഇറങ്ങിയിരിക്കുന്നു. വീണ്ടും അതിനു വേണ്ടി പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്നു. സാധിക്കുമോ? ഇന്ത്യയെ തൊടാൻ സാധിക്കില്ല. പക്ഷെ ഇന്ത്യയുടെ മറ്റ് ഇന്ത്യക്കാരായ ഇന്ത്യയിന് ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെ ഇന്ത്യയിനെ ചതിക്കുന്നവരെ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. മറ്റുള്ളവരെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയവുമില്ല. മാധവി എന്ന് പറയുന്നവർ പറയുന്നു, ഞാൻ അങ്ങനെ വാങ്ങിയിട്ടില്ല. പക്ഷെ ഇനി അഥവാ അത് വാങ്ങിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ വാങ്ങിയ ഷെയർ അതിലെന്തെങ്കിലും തെറ്റുണ്ടോ, അതിനെ കൊണ്ട് മാർക്കറ്റിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുന്നുണ്ടോ, ഇതിനെ പറ്റിയൊക്കെ പഠിക്കണം, അത്രയേ ഉള്ളൂ. അങ്ങനെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ അവർ വാങ്ങിയത് തെറ്റാണ്, അല്ലെങ്കിൽ ഷെയർ വാങ്ങി കൂട്ടാലോ. ഇപ്പൊ രാഹുൽ ഗാന്ധിക്ക് എന്താ ഷെയർ? 43%, 53% വർധനവിൽ നിൽക്കുന്ന ഷെയർ ഉള്ള ആളാണ് നമ്മുടെ രാഹുൽ ഗാന്ധി. അവര് മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഷെയറിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, അങ്ങനെ പലതിലുണ്ട്. അത് അയാളുടെ സ്വന്തം കാര്യം, അത് നമ്മൾ പറയേണ്ട ആവശ്യമില്ല. എന്നിട്ട് അയാൾ തന്നെ കുത്തിത്തിരിപ്പം പറയുന്നു. വളരെ വിരോധാഭാസം തന്നെയാണ്. ഏതായാലും രാജ്യത്തിനെ വീണ്ടും ഒന്ന് തകർക്കാം, സാമ്പത്തികമായിട്ട് നമ്മുടെ രാജ്യത്തിന്റെ സാമ്പത്തിക വ്യവസ്ഥയെ തന്നെ തകിടം മറിക്കാം എന്ന് കണക്ക് കൂട്ടി. പക്ഷെ കണക്ക് കൂട്ടിൽ തെറ്റി എന്ന് തോന്നുന്നു. ഇന്ന് നമ്മുടെ മാർക്കറ്റ് ക്ലോസിംഗ് ടൈമിൽ ഇന്ത്യയുടെ ഷെയർ മാർക്കറ്റിന് വലിയ തോതിൽ ഒന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ള നല്ല വാർത്തയുണ്ട്. പക്ഷെ നമ്മുടെ അദാനിയുടെ കമ്പനികൾക്ക് ചെറിയൊരു ഇടിവ് പറ്റിയിട്ടുണ്ട്. കാരണം അയാളെ മേലെ കാണുള്ളൂ പാഞ്ഞു കയറുന്നത്. എന്ത് തന്നെ ആയാലും രാജ്യം ജയിക്കും, നേഷൻ ജയിക്കും. രാജ്യത്തിനെ തൊടാൻ ഒരു ഹിൻഡൻബർഗിനോ ഹിഡൻബർഗിനോ സാധിക്കില്ല എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയവുമില്ല. ഞങ്ങൾ ഈ ഭാരതത്തിനെ തൊടാൻ ഒരുത്തനുമായിട്ടില്ല. ഭാരതത്തിന്റെ ശക്തിയൊന്ന് വേറെയാണ്. കുത്തിത്തിരിപ്പായിട്ടുള്ള നമ്മുടെ നാട്ടിലെ കുറച്ച് ഹിഡൻ അജണ്ടകളുള്ള കുറെ ഹിൻഡൻബർഗുകളുണ്ട്. അവരെ നമ്മൾ മനസ്സിലാക്കണം. അവരെ മനസ്സിലാക്കേണ്ടത് ഇന്ത്യൻ ജനതയുടെ കൂടി ഒരാവശ്യമാണ്. അങ്ങനെ മനസ്സിലാക്കി നമ്മൾ മുന്നോട്ട് പോകണം. നമ്മുടെ ശക്തിയെ തകർക്കാൻ ഒരു വിദേശ ശക്തികളെയും നമ്മൾ അനുവദിക്കില്ല. നമ്മുടെ ഭാരതത്തിൽ തകർക്കുവാൻ ആരെയും അനുവദിക്കില്ല എന്ന് നമ്മൾ ഒരു ദൃഢപ്രതിജ്ഞയെടുത്തുകൊണ്ട് തന്നെ നമ്മൾ മുന്നോട്ട് പോകണം. അത്രയും പറഞ്ഞ് ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം എന്നുകൂടി അഭ്യർത്ഥിക്കുന്നു. നമസ്തേ.